A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനം, സന്തോഷം, ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഇന്ന് കർണാടകയിൽ നിന്ന് എൻ്റെ ഒരു സ്റ്റുഡൻറ്റിനെ കാണാൻ വന്നിരുന്നു. കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്കും ഭയങ്കര സന്തോഷം, അവർക്കും നല്ല സന്തോഷം. അവരെ ഹസ്ബൻഡ് ഇവിടെ വരെ കൊടുന്നില്ല അവരെ. അതിൽ ഞാൻ അദ്ദേഹത്തോട് നന്ദി പറയണം, പറയാതിരിക്കാൻ പറ്റൂല. കാരണം എല്ലാവരും തിരക്കിലല്ലേ. ഇന്നൊരു ദിവസം നേരം വെളുത്താൽ രാത്രി ആകുമ്പോഴേക്കും വീട്ടിലത്തെ കാര്യങ്ങൾ, പുറത്തെ കാര്യങ്ങൾ അങ്ങനെ തിരക്കിലാണ്. അതിൻ്റെ ഇടയിൽ അദ്ദേഹം നമ്മളടുത്തേക്ക് അരീക്കോട് വരാനുള്ള സമയം കണ്ടെത്തി ഇവിടെ വന്നു, വൈഫിനെ കൊടുന്ന് കാണിച്ചു. അപ്പൊ അവരിന്നെങ്ങനെ ചേർത്ത് പിടിച്ചപ്പോൾ, ഞാൻ അവരെങ്ങനെ ചേർത്ത് പിടിച്ചപ്പോൾ ഒരു സന്തോഷം, അപൂർവങ്ങളിൽ അപൂർവമായ ഒരു മൂമെന്റ് കടന്നുപോയി എന്നുള്ളതാണ്. അപ്പൊ ഇന്നെ കാണണേ, എൻ്റെ വീഡിയോ കാണണേ, എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ അടുത്ത് അവർ പറഞ്ഞത് എനിക്ക് ഭയങ്കര സന്തോഷമായി ക്ലാസ്സിൽ ജോയിൻ ആയതിനു ശേഷം ഞാൻ ഒരുപാട് മെച്ചപ്പെട്ട് ഞാൻ ഷോപ്പിടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളടുത്ത് ഇങ്ങനെ വന്ന് പറയുമ്പോഴേ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ നിങ്ങൾക്ക് ഉണ്ടാവുന്ന സന്തോഷങ്ങളും ക്ലാസ്സിൽ കയറിയതിന് ശേഷം ഉണ്ടായ ഓരോ മൂമെന്റും നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ ഈ വീഡിയോന്റെ ചോട്ടിൽ. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങളൊക്കെ എത്രത്തോളം ബെറ്റർ ആയിരുന്നു. പിന്നെ ഇത് ഓൺലൈൻ ആകുമ്പോൾ ഒരു പക്ഷേ ഞാൻ ഒരു ദിവസം കോഴിക്കോട് മാളിൽ പോയപ്പോൾ ഒരാൾ വന്നിനെ ചേർത്ത് പിടിച്ചു. അപ്പോൾ പിന്നെ എൻ്റെ സ്റ്റുഡൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇത് എനിക്കറിയില്ല എൻ്റെ സ്റ്റുഡൻ്റ് ആണോ എന്ന്. കാരണം അവരെ ഓൺലൈൻ ആയതുകൊണ്ട് നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പൊ നമ്മളടുത്ത് എപ്പോഴെങ്കിലും എവിടുന്നെങ്കിലും വെച്ച് നമ്മളെ വന്ന് ചേർത്ത് പിടിക്കുമ്പോഴോ നമ്മളെ കാണുമ്പോൾ വന്ന് കൈ പിടിക്കുമ്പോഴൊക്കെയാണ് നമ്മളെ സ്റ്റുഡന്റിനെ നമ്മൾ കാണുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഇത്രയും ദൂരം താണ്ടി എന്നെ കാണാൻ വന്ന ആ ഒരു നിമിഷം ഞാൻ ദൈവത്തിന് നന്ദി പറയണ്. അതേപോലെ തന്നെ അവളെ കൊടുന്ന അവളെ ഹസ്ബൻഡിനും നന്ദി പറയാം. വരാൻ തോന്നിയ അവളെ സന്തോഷം, ആ ഒരു സന്തോഷ നിമിഷം എനിക്ക് സന്തോഷകരമാക്കി തന്നതിൽ അവളോടും നന്ദി പറയണം കേട്ടോ. പിന്നെ എല്ലാവരുടെ പറയാനുള്ളത്, ഒട്ടും സങ്കടപ്പെടണ്ട. ലൈഫ് എന്ന് പറഞ്ഞാൽ സങ്കടങ്ങളും സന്തോഷങ്ങളും കൂടിക്കലരുമ്പോഴാണ്. എപ്പോഴും സന്തോഷമായി നമുക്കൊന്നും ഒരു സന്തോഷത്തിന്റെ മൂല്യം എന്താണെന്ന് തിരിച്ചറിയില്ല. അപ്പൊ നമ്മളെ ഉള്ളിലുള്ളതിനെ ഏറ്റവും മികച്ചതിനെ പുറത്തെടുക്കാനാണ് നമുക്ക് ദൈവം സങ്കടങ്ങൾ തരുന്നത്. അപ്പോഴേ നമ്മൾ ചിന്തിക്കുള്ളൂ. നമ്മളെപ്പോഴും ഹാപ്പി ആയിരുന്നാൽ നമുക്കൊന്നും വേണ്ടില്ല, നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ ചിലപ്പോൾ ഒന്ന് നമ്മൾ പിറകോട്ട് വന്നാൽ നമ്മളൊന്ന് കുതിക്കാനാണ് നമ്മൾ പിറകോട്ട് വരുന്നത് ആദ്യം ചിന്തിക്കണം. പിന്നെ മാനസികപരമായിട്ടും നമ്മൾ ചിന്തിക്കാത്ത തലത്തിൽ നമ്മളെ കുറിച്ച് പലതും പറഞ്ഞവരുണ്ടാവും അല്ലേ? നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ചിലപ്പോൾ നമ്മൾ കാരുണ്യം കാണിച്ചതിന്റെ പേരിലായിരിക്കും, ചിലപ്പോൾ അത്ര സ്നേഹിച്ചതിന്റെ പേരിലായിരിക്കും, അതിനെ പിന്നെ അതിന്റെ നെഗറ്റീവ് വശങ്ങളെ ചിന്തിച്ചിട്ട് ഇത്രയും മോശമായ രീതിയിൽ എങ്ങനെ തകർക്കാൻ കഴിയും ആ രീതിയിൽ ചിലപ്പോൾ അവർ സംസാരിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ ഒരിക്കലും നമുക്ക് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയാത്ത വേദനകളായിരിക്കും അല്ലേ? അപ്പൊ അതൊക്കെ കണ്ട് വിട്ട് കളയാ. കാരണം അതിലൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യാൻ നിന്നാൽ നമ്മളെന്ന വ്യക്തിയിലെ കഴിവുകളെ നമ്മൾ ഫോക്കസ് ചെയ്യൂല. നമ്മളെപ്പോഴും നമ്മളെ വേദനകളെ മാത്രം ഫോക്കസ് ചെയ്യും. എന്നോട് അവരത് ചെയ്തല്ലോ, അവരിത് പറഞ്ഞല്ലോ, അവരങ്ങനെ പറഞ്ഞല്ലോ. അവരങ്ങനെ പറയണത് അവരെ അറിവില്ലായ്മയായിട്ട് നമുക്ക് കണക്കൂട്ടാം. ഓക്കെ, അവർക്ക് അങ്ങനെ പറയാൻ തോന്നിയത് അവരെ അറിവില്ലായ്മയാണ്. പക്ഷെ നമ്മൾ തെറ്റുകാരല്ല ഇനി, അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ അത്ര സ്നേഹിച്ചിട്ടായിരിക്കും അത്രയും കാരുണ്യം കാണിച്ചിട്ടുണ്ടാവുക. ഒരു പക്ഷെ അവർക്ക് കിട്ടിയത് ഏറ്റവും നല്ല കാരുണ്യം, ഏറ്റവും നല്ല സ്നേഹമായിരിക്കും നമ്മളെ ഭാഗത്ത് ഉണ്ടായിരിക്കുക. പക്ഷെ അവരതിനെ നെഗറ്റീവായി ചിന്തിച്ച് അതിനെ വളരെ മോശപ്പെട്ട രീതിയിൽ അവരതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് അവരെ അറിവില്ലായ്മയും വിവേകമില്ലായ്മയായിട്ട് നമ്മൾ കണക്കൂട്ടിയിട്ട് നമ്മൾ നമ്മളിലുള്ള കഴിവിലേക്ക് നോക്കുക. പിന്നെ നമുക്ക് അങ്ങനെ ഒരു വിഷമം വരുന്ന എപ്പോഴും നമ്മളെ ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കും. നമ്മളെപ്പോഴും ഒരുപാട് സ്നേഹിച്ച് ഓരോ കാര്യങ്ങൾ സമയം കണ്ടെത്തുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്ത് ത്യാഗം സഹിക്കാനും തയ്യാറാവുമ്പോൾ നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കൊരു 10 രൂപ വരുമാനം ഉണ്ടാക്കാനും നമ്മളിലൊരു കഴിവുണ്ടെങ്കിൽ അതിനെ വികസിപ്പിച്ചെടുക്കാനൊന്നും നമ്മൾ ശ്രദ്ധിക്കൂല. പക്ഷെ നമുക്കൊരു പിന്നെ എന്തെങ്കിലും ഒരാളെടുത്തുനിന്ന് ഒരു വിഷമം ഉണ്ടാവുമ്പോൾ നമ്മൾ നമ്മളെ ഉള്ളിലേക്ക് നോക്കും. ഞാൻ എത്ര സ്നേഹിച്ചുല്ലേ, ഞാൻ എന്തെല്ലാം രീതിയിൽ അവരെ പരിഗണിച്ചു, എന്നിട്ടൊക്കെ അവരെന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ പിന്നെ നമുക്കൊരു എന്താ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും ലൈഫിൽ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ഉള്ളിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് നമ്മൾ ചിന്തിക്കും. അതിൽ നിന്ന് നമ്മൾ ഒന്നിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കയറി വരും. അപ്പോൾ വിഷമത്തിലിരിക്കണവര്, ബിസിനസ് പൊട്ടിയിരിക്കണവര്, എന്തെങ്കിലുമൊക്കെ സങ്കടപ്പെട്ടിരിക്കണവര്, വീട്ടിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കണവര്, എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇന്ന് മുതൽ എല്ലാം വിടുക. ഒന്നിനെ കുറിച്ച് ചിന്തിക്കണം, നഷ്ടങ്ങളെ കുറിച്ച് ചിന്തിക്കാനേ വേണ്ട. ദൈവം തരാൻ ആഗ്രഹിക്കണത് ഒരാൾക്കും തടുക്കാൻ കഴിയില്ല, ദൈവം തരണ്ടാന്ന് ഉദ്ദേശിച്ച ഒരാൾക്ക് തരാനും കഴിയില്ല. അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി. ഇന്ന് മുതൽ നിങ്ങൾക്ക് ഈ സമയം മുതൽ നല്ലൊരു ദിവസം, നല്ലൊരു നിമിഷം, വരാനിരിക്കണ നല്ല വിജയങ്ങളെക്കുള്ള കാൽവെപ്പും ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പൊ സങ്കടങ്ങളൊക്കെ മാറ്റിവെക്കുക, സങ്കടത്തിലൊന്നും കാര്യമല്ല കേട്ടോ. നമ്മൾ കുറെ കണ്ണീരൊഴുക്കി അതിലൊന്നും കാര്യമില്ല. നമുക്ക് എപ്പോഴും സന്തോഷമായിരിക്കുക, കിട്ടിയതിൽ സംതൃപ്തിപ്പെടുക, ഏറ്റവും മികച്ച സമയത്തെക്കുറിച്ച് ചിന്തിക്കുക, വലിയ സ്വപ്നങ്ങൾ കാണേ, ഏറ്റവും മികച്ചത് സ്വപ്നം കാണണം. അപ്പൊ നമ്മളെ ഉള്ളിലുള്ള ഏറ്റവും മികച്ചത് നമ്മൾ പുറത്തെടുക്കും. ഓക്കെ, നിന്റെ സ്റ്റാഫ് ഒരു ക്ലോത്തും കൊണ്ട് വന്നിട്ടുണ്ട്, കോഡ് സെറ്റ് ചെയ്ത് തരണം പറഞ്ഞേക്കാണ്ട്. അപ്പൊ എന്നും ഓരോ കാരണങ്ങൾ കൊണ്ട് ഓരോ ഡ്രസ്സ് ഉണ്ടാവും അവർക്ക് ചെയ്യാൻ. അപ്പൊ എന്റെ ടൈമില്ലായ്മ കൊണ്ട് ഇങ്ങനെ വെയിറ്റിങ്ങിൽ നിൽക്കും. അപ്പൊ ഇന്ന് എനിക്ക് കണ്ടപ്പോ ഒരു പാവം തോന്നി, അപ്പൊ ഇന്ന് ഇത് കട്ട് ചെയ്ത് കൊടുക്കാം അങ്ങനെ വിചാരിച്ചതാണ്. അപ്പൊ കട്ടിങ് നിങ്ങളെ കാണിക്കുക. കോഡ് സെറ്റ് ആണ്, കോളർ വെച്ചിട്ടുള്ള കോഡ് സെറ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതാദ്യം ഞാൻ ചെയ്യണത് പിന്നെ ഇത് ബാക്ക് പീസ് ആണ്. ബാക്ക് പീസിൽ ബാക്കിൽ കുറച്ച് സ്ഥലത്ത് ഞെറിവിട്ടുങ്ങാണ്ടാണ് നമ്മൾ ചെയ്യണത്. ഓക്കെ, അപ്പോൾ ആദ്യം അപ്പോൾ ഇതിന്റെ ബാക്ക് പീസിൽ കുറച്ച് പ്ലീറ്റ് വേണം. അപ്പൊ നമുക്ക് അഡ്വാൻസ് ആയിട്ട് ബാക്ക് പീസ് കട്ട് ചെയ്യാൻ പറ്റൂല. നമ്മൾ ഫ്രണ്ട് പീസാണ് ആദ്യം കട്ട് ചെയ്യണത് കേട്ടോ. അപ്പൊ നമ്മൾ ഓപ്പൺ ആയ ഭാഗം, ഇത് ക്ലോത്ത് വീണ് പോകും, അതുകൊണ്ടാണ് ഞാൻ ആദ്യം മടക്കി വെച്ചത്. ഇത് ഓപ്പൺ ആയ ഭാഗം കണ്ടോ, നമ്മളെ ഭാഗത്തേക്ക് വെച്ചു. ഓപ്പൺ ആയ ഭാഗം സ്കെയിൽ വെച്ചിട്ട് ലെങ്ത് ചേച്ചി ലെങ്ത് അളന്നില്ല. അപ്പോ കണ്ടോ, ഫ്രണ്ട് പീസിൽ ഞാൻ ഓപ്പൺ ആയ ഭാഗം എൻ്റെ ഭാഗത്തേക്കും ഫോൾഡ് ആയ ഭാഗം ഓപ്പോസിറ്റിക്കും വെച്ചു. പിന്നുണ്ടല്ലോ ഇതിന്റെ ഈ ഒരു വർക്ക് ഇതാ, ഈ പ്രിന്റൊക്കെ ഇങ്ങനെ വരുന്നത്, താഴോട്ടാ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് മടക്കുമ്പോൾ പിന്നെ ഫ്രണ്ട് പീസ് ഓക്കെ, രണ്ടാമത്തെ പീസ് നമ്മൾ ഇങ്ങോട്ട് മടക്കുമ്പോൾ ഈ ഇത് മേലോട്ട് വരും. അങ്ങനെ വരുമ്പോൾ സെപ്പറേറ്റ് കട്ട് ചെയ്തിട്ട് തന്നെ വെക്കണം കേട്ടോ. അത് ഞാൻ കാണിക്കാം. ആദ്യം നമ്മളിത് കാണിക്കുക. 34 പ്ലസ് 1.5 കേട്ടോ. അപ്പോൾ 35.5, 35.5 മാർക്ക് ചെയ്തു. 35.5 ഞാൻ സ്കെയിലിട്ട് വരച്ചു കേട്ടോ.
ഇത് കോഡ് സെറ്റ് ചോദിച്ച കുറേ പേരുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു സ്കെയിലിൻ്റെ ഡിസ്റ്റൻസിൽ ഒരു ലൈൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് എന്തിനാന്ന് വെച്ചാൽ മടക്കി അടിക്കാനുള്ളതാണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ. ഫ്രണ്ട് ഓപ്പണിൽ മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ്. ചേച്ചീൻ്റെ ഷോൾഡർ 7 ആണ്. ഇപ്പോൾ ഷർട്ട് ആകുമ്പോൾ നമ്മൾ അര ഇഞ്ച് കൂട്ടി കൊടുക്കും കേട്ടോ. ഇപ്പോൾ 7.5. ഓക്കെ, ആം ഹോള് നമ്മൾ ഫ്രണ്ട് പീസിൽ അര ഇഞ്ച് ഉള്ളോട്ട് മാർക്ക് ചെയ്യും കേട്ടോ. അപ്പം ഞാനിവിടെ അര ഇഞ്ച് ഉള്ളോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്തു. ഓക്കെ, ഇവിടെ ഞാൻ 1.5 ഇഞ്ച് ഷോൾഡർ ഡൗൺ കൊടുത്ത് നെക്കിൻ്റെ വിഡ്ത്ത് ഞാൻ 2.5 ഇഞ്ച് കൊടുത്ത് നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ 2 ഇഞ്ചാണ് കൊടുത്തത് കേട്ടോ. കോളർ ആയതുകൊണ്ടാണ് ഇതിൽ നിന്ന് ഇതിലേക്ക് വരച്ചു. പിന്നെ ചെസ്റ്റ് 10 ഇഞ്ചാണ് ചെസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. 1 ഇഞ്ച് തുമ്പ് കൊടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ഷേപ്പ് ലെങ്ത്ത് 13.5, റൗണ്ട് നമ്മൾ 9 ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അര ഇഞ്ച് കുറച്ചിട്ടും കൊടുത്താൽ മതി. ചേച്ചിക്ക് ലേശം ഷേപ്പ് വേണം പറഞ്ഞിരിക്കണേ. അപ്പോൾ ഞാൻ ഇത് കറക്റ്റ് കൊടുക്കുകയാണ്. ഇവിടെ നിങ്ങോട്ട് സ്ലിറ്റാ വേണ്ടി ഓപ്പൺ ലെങ്ത് സ്ലിറ്റ് ഇടണോ? അപ്പോൾ നമ്മൾ അടിലൂസ് ഇതാ, അടിലൂസ് നമ്മളൊരു 15 ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഒരു 2 ഇഞ്ച് മേലക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതിൻ്റെ 15-ൻ്റെ സെൻറ്ററിൽ നിന്ന് 7.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിൽ ഇത് ഓവർ വൈഡ് കൊടുത്തിട്ടില്ല, നമ്മൾ ഒരു ഏകദേശം വൈഡേ കൊടുത്തിട്ടുള്ളൂ. നല്ല ഫ്ലെയർ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊടുക്കുക, കുഴപ്പമില്ല. പക്ഷെ അത്ര മതി, ഇത് ഓക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് ഓക്കെ, നെക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്യുക. ഇവിടെ കട്ട് ചെയ്തിട്ട് ഇവിടെ നിർത്തുക. എന്നിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്യുക. ഇതെന്തിനാ അങ്ങനെ ചെയ്യണത്? ഇത് മടക്കുമ്പോൾ നമുക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എവിടെയെങ്കിലും കൊണ്ടുപോയി മടക്കണ്ടല്ലോ. പിന്നെ ഷോൾഡർ ഡൗൺ കട്ട് ചെയ്തിട്ടോ. ഷർട്ട് ആകുമ്പോൾ എപ്പോഴും ഷോൾഡർ ഡൗൺ വേണം. പിന്നെ ഓക്കെ, ഇതാണ് ഇതിൻ്റെ മുൻ പീസ്. ഇനി നമ്മൾ ഇതിൻ്റെ ബാക്ക് പീസ് എടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ ഇങ്ങനെ വെക്കുമല്ലോ അല്ലേ? ഇങ്ങനെ വെക്കുമ്പോൾ പ്രിന്റ് മേലോട്ട് വരും. അത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ പ്രിന്റ് മേലോട്ട് വരും. അപ്പം പ്രിന്റ് മേലോട്ട് വരാതിരിക്കാൻ നമ്മൾ ഇതിനെ ഇങ്ങോട്ട് തന്നെ വലിക്കുക. കണ്ടോ? ഇതിനെ ഇങ്ങോട്ട് തന്നെ വലിച്ചിട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇവിടെ ഫോൾഡായ ഭാഗം നമ്മളെ വശത്തേക്ക് വരണം കേട്ടോ. ഫോൾഡായ ഭാഗം നമ്മളെ വശത്തേക്ക് വരണം. ഓക്കെ, എന്നിട്ട് നമുക്ക് ബാക്കിൽ പ്ലീറ്റ് വേണമെന്ന് പറഞ്ഞില്ലേ നമ്മൾ? കൂടുതലൊന്നും വേണ്ട, കുറച്ച് മതി ലേച്ചി. അപ്പോൾ ഇതിനൊന്ന് കറക്റ്റ് ചെയ്യാം. ഇതിനെ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു ഇഞ്ചും കൂടെ എക്സ്ട്രാ, ഇപ്പൊ നിലവിലുള്ളതിൽ നിന്ന് ഒരു ഇഞ്ചും കൂടെ എക്സ്ട്രാ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചോക്ക് ഒരു ഇഞ്ച് എക്സ്ട്രാ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇത്ര നമുക്ക് പ്ലീറ്റ് ഇടാണ്ടാവും. ഇവിടെ നമ്മൾ മടക്കും, അപ്പൊ അത്ര പ്ലീറ്റ് ഇടാണ്ടാവും. പിന്നെ ഇതാണ് ശരിക്കും നമ്മളെ ബാക്ക് പീസിന്റെ ലെങ്ത്ത്. ഇതാണ്. നമ്മൾ അതിൽ നിന്ന് കുറച്ചും കൂടെ എത്ര എത്ര ഇതുണ്ട് നോക്കട്ടോ. എത്ര ഇതിൽ നിന്ന് ഷോൾഡർ ഡൗണിൽ നിന്ന് 2 ഇഞ്ചും കൂടെ കേട്ടോ, 2 ഇഞ്ചും കൂടി താഴോട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ 3.5 ഇഞ്ച്, 3.5 ഇഞ്ചിൽ. ഓക്കെ, ഇതാണ് നമ്മളെ കറക്റ്റ് ലൈന്. അപ്പോൾ 2 ഇഞ്ച് നമ്മളെ മനസ്സിൽ വേണം കേട്ടോ. നമ്മൾ ഷോൾഡർ പീസ് എടുക്കുമ്പോൾ നമുക്ക് ആ 2 ഇഞ്ച് മനസ്സിൽ വേണം. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇതിനെ കട്ട് ചെയ്യാണ് കേട്ടോ.
ഇതിനെ കട്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ ഉണ്ടോ, ഇവിടെയാണ് നമ്മളെ ആം ഹോൾ കിടക്കുന്നത്. ആം ഹോൾ വരെ കട്ട് ചെയ്യുക. കാരണം ഞെറിവിടാനുള്ള ക്ലോത്ത് ഇവിടെ വന്നിക്കണ്. പിന്നെ ആം ഹോൾ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ മതി, കണ്ടോ. എന്നിട്ട് ഇതിനെ കറക്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പൊ നമ്മളെ ഷോൾഡർ 7.5 ആയിരുന്നു കേട്ടോ, ഇത് മറക്കണ്ട. നമ്മളിനി പീസ് വെക്കുമ്പോൾ ഷോൾഡറിന്റെ അളവ് മറക്കാൻ പാടില്ല. ഇനി നമ്മളിതൊന്ന് ഷേപ്പ് ഓക്കെ. ചേച്ചി 14 അല്ല, 7.5, 15 കേട്ടോ. കൊളറായതുകൊണ്ട് അര ഇഞ്ച് കൂടുതൽ എടുത്തിരുന്നു. അപ്പോൾ 7.5 ഇഞ്ചിൽ നമ്മൾ ഒരു പീസ് എടുക്കുകയാണ്, 7.5 ഇഞ്ചിൽ. ഓക്കെ, അതേപോലെ ഇവിടെ നമ്മൾ 7.5 ഇഞ്ചിന് പീസ് എടുക്കുകയാണ്. ഷോൾഡർ ഡൗൺ നമ്മൾ കൊടുക്കുന്നത് 1.5 ഇഞ്ചാണ് കേട്ടോ. ബാക്ക് നെക്കും നമ്മൾ 1.5 ഇഞ്ച് കൊടുക്കുകയാണ്. നെക്കിൻ്റെ വിടുത്ത് നമ്മൾ 3 കൊടുക്കുന്നത് കേട്ടോ. 2.5, 2.75, കാലിഞ്ച് കൂടുതൽ കൊടുത്താൽ മതി, 3 വേണ്ട, 2.75. എന്നിട്ട് നമ്മളിവിടെ ഇത് വരച്ചു കൊടുത്തു, ഇവിടുന്ന് ഇങ്ങോട്ട് വരച്ചു കൊടുത്തു. ഓക്കെ, ഇതിൻ്റെ ലെങ്ത്ത് ഇപ്പോൾ നമ്മൾ 7.25 അളവിൽ കേട്ടോ, 7.25 ഇഞ്ചിൽ ഒരു ഷോൾഡർ പീസ് എടുത്തു കേട്ടോ. 7.25 ഒരു ഷോൾഡർ പീസ് എടുത്തു. ഇതൊന്നൊന്ന് വെച്ച് നോക്കുക എന്താ സംഭവിക്കണെന്ന്. ആദ്യം നമ്മൾ ഇവിടെ ഒരു നോച്ചിട്ട് കൊടുത്തു, അതേപോലെ ഇവിടെ ഒരു നോച്ചിട്ട് കൊടുത്തു. എന്നിട്ട് ഇതിങ്ങനെ ഇത്ര സ്പേസ് നമ്മൾ കണ്ടോ ഒരു കുഞ്ഞു പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ ഉപയോഗിച്ചു. എന്നിട്ട് നമ്മൾ കണ്ടോ ഇവിടെയാണ് ഇവിടെ അര ഇഞ്ച് ഇങ്ങോട്ട് കയറിപ്പോവും, സ്റ്റിച്ചിങ്ങിന് കയറിപ്പോവും. പിന്നെ ഇതിങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യട്ടോ. ഇത് ഈ രീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ നമുക്ക് പ്ലീറ്റ് കുറച്ച് താഴോട്ട് ഇറങ്ങി നിൽക്കും ചെയ്യും, ഇവിടെ നീറ്റാവും. നമ്മളിങ്ങനെ മടക്കുന്ന സമയത്ത് നെക്ക് ഇങ്ങനെ കറക്റ്റ് ആയിരിക്കണം കണ്ടോ. ഇതിങ്ങനെ മടക്കുമ്പോൾ ഈ നെക്ക് ഇവിടെ ഇത് മടങ്ങാൻ പാടില്ല. ഇത് മടങ്ങിയാൽ നമ്മളെ കോളർ പെർഫെക്റ്റ് ആവില്ല. കോളർ പെർഫെക്റ്റ് ആവാൻ ഇത് മടങ്ങരുത് കേട്ടോ. നമ്മളിതിങ്ങനെ മടക്കി പിടിക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതിങ്ങനെ നീറ്റായി നിൽക്കണം. അപ്പോൾ കോഡ് സെറ്റിന്റെ ഇനി കൈ പാൻറ് ഇപ്പം നമ്മൾ ടോപ്പ് കട്ട് ചെയ്തു അല്ലേ. അപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ, കട്ടിങ് പേടിച്ചിരിക്കണവരുണ്ടെങ്കിൽ, പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും കോൺഫിഡൻ്റ് ഇല്ലാതിരിക്കണവരുണ്ടെങ്കിൽ, സ്വന്തമായിട്ടൊരു വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിച്ചിട്ടും അതിലേക്ക് എത്താൻ കഴിയാത്തവരുണ്ടെങ്കിൽ, ഫാഷൻ ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞു സർട്ടിഫിക്കറ്റ് കയ്യിലും വെച്ചിട്ട് എനിക്കൊന്നിനും കോൺഫിഡൻ്റ് ഇല്ല, എന്നെ കൊണ്ട് കഴിയില്ല നിരാശപ്പെട്ടിരിക്കണവരുണ്ടെങ്കിൽ 80 86 82 49 49 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഏറ്റവും മികച്ച ക്ലാസ്, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കാം. കോൺഫിഡൻ്റ് ഉണ്ടാക്കി തരിക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ A to സെഡിന്റെ ഏറ്റവും വലിയൊരു മികച്ച ഈ ഒരു ഇതിന്റെ ഉയർച്ച എൻ്റെ ഓരോ സ്റ്റുഡൻറ്റും അവരെ ഈ ഒരു ആഗ്രഹത്തെ ബലപ്പെടുത്തിയപ്പോഴാണ് അവർ നന്നായി പരിശ്രമിച്ചു. നമ്മൾ ക്ലാസ് കൊടുത്തെന്ന് വിചാരിച്ച് അവർ വിജയിക്കൂല. അവർ നമ്മളെ കൂടെ കട്ടക്ക് നിന്ന് നന്നായി പരിശ്രമിച്ചു, നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്തു. അതേപോലെ സപ്പോർട്ട് ആഗ്രഹിക്കണവരാണ്, ഒറ്റപ്പെട്ട് ജീവിക്കണവരാണ്, സങ്കടപ്പെട്ട് ജീവിക്കണവരാണ്. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് 500 രൂപ എന്ന് പറഞ്ഞാൽ ഏറ്റവും അഫോർഡബിൾ ആയ ഒരു ഫീ ആണ് അല്ലേ. അപ്പോൾ ഇത്രയും നല്ലൊരു ഫീല്, ഇത്രയും മികച്ച ഒരു ക്ലാസ്സിൽ നിങ്ങൾക്കൊരു അവസരം കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ ഞങ്ങൾ A to Z കാത്തിരിക്കുന്നു നിങ്ങളിലെ ഓരോരുത്തരെ. താല്പര്യമുള്ളവരൊക്കെ 80 86 82 49 49 പറഞ്ഞ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. കൂടാതെ നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റിയ ഒരു നൈറ്റി ചലഞ്ച് ഉണ്ട്. ഓക്കെ, 300 രൂപ രജിസ്റ്റർ ഫീ ചെയ്താൽ നിങ്ങൾക്കൊരു നൈറ്റി ബിറ്റ് നിങ്ങൾക്ക് അയച്ചു തരും. ഏറ്റവും മികച്ച രീതിയിൽ ചെയ്ത് നമുക്ക് തിരിച്ചയച്ചാൽ പിന്നെ അതിലേറ്റവും മികച്ച 10 പേരെ തിരഞ്ഞെടുത്തിട്ട് 5000 രൂപ ക്യാഷ് പ്രൈസ് കൊടുക്കും. അപ്പൊ അതിൽ ഇന്ന് തന്നെ ജോയിൻ ആവാൻ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് 70 25 69 70 70 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിന്റെ ലാസ്റ്റ് ഡേ നമുക്ക് നിങ്ങൾക്ക് ഇതിൽ ചേരാനുള്ള ലാസ്റ്റ് ഡേ ഈ 30-ാം തീയതി വരെ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവരൊക്കെ എത്ര പേരുണ്ടോ അത്ര പേര് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യണം. പിന്നെ ഏറ്റവും മികച്ച ഒരു ടൈലറിങ് ക്ലാസ്സിന്റെ ഓരോ ദിവസത്തെ പിന്നെ ഫീഡ്ബാക്കും ഓരോ സ്റ്റുഡൻറ്റിന്റെ ഫീഡ്ബാക്കും ഒരുപാട് സന്തോഷം ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞില്ല എന്നെ കാണാൻ വന്നേ, അപ്പൊ ഇതൊക്കെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കണം. ആ സന്തോഷത്തിൽ പങ്കുചേരാൻ ഞാൻ നിങ്ങളെയും കൂടെ ക്ഷണിക്കുകയാണ്. നിങ്ങളെന്ന ഓരോ വ്യക്തിയും എൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് ഓരോ വ്യക്തിയിലേക്ക് എത്തിയത്. അതേപോലെ സബ്സ്ക്രൈബേഴ്സ് എന്നെ ഒന്നും കൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യണം, എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം. ആ 1 ലക്ഷത്തിലേക്ക് എത്തിയിട്ടില്ല. എപ്പോഴും നമ്മളിങ്ങനെ തങ്ങി തങ്ങി നിൽക്കണം. എനിക്കൊരു സങ്കടം നിങ്ങളടുത്തൊരു പരാതിയായിട്ട് പറയണേ. നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണണം. ഓക്കെ, അപ്പൊ നമ്മളെങ്ങനെ കൈ ചെയ്യാൻ നോക്കുക കേട്ടോ. അതേപോലെ മടക്കി നാലായി മടക്കി. ഓക്കെ ചേച്ചി, എത്ര കൈ വേണം? ലെങ്ത്ത് 14 ആണ്. 14 ഒരു 1.5 ഇഞ്ച് തുമ്പും 15.5 മാർക്ക് ചെയ്തു കേട്ടോ.
ചേച്ചിക്ക് പേടിട്ടോ ഇതിൽ പാൻറ് ഉണ്ടാവുമോന്ന്. നമ്മൾ പാൻറ് ഉണ്ടാവുമോന്നൊക്കെ നോക്കട്ടോ. നമ്മൾ ഇല്ലെങ്കിൽ ഉണ്ടാക്കൂലേ, അതല്ലേ നമ്മളെ പോളിസി. എന്നിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തു. എന്നിട്ട് കയ്യിൻ്റെ ലൂസ് എത്രയാണ് നമുക്ക് വേണ്ടത്? 9 ഇഞ്ച് മതി കേട്ടോ. 9 ഇഞ്ച് കൈ ലൂസ് മതി. ഇപ്പം നോക്കുക എത്രയുള്ളതെന്ന്. കുറേ വേണ്ട, വേസ്റ്റ് ആക്കണ്ട. ഇത്തിരി ക്ലോത്ത് ആയാലും ഉണ്ടോ, അത് 9ആണ്. അത് യൂസ്ഫുൾ ആക്കണ രീതിക്ക് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത്ര പോകുന്നൊരു പീസ് ഒരു പക്ഷെ നമുക്ക് ആവശ്യമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഇതിനെങ്കിലൊക്കെ ഒരു ആവശ്യം വരും. ഇപ്പോൾ കോളർ നമുക്കിത് ഉപയോഗപ്പെടൂലേ? ഇപ്പോൾ ഒരു തികയാത്ത ക്ലോത്ത് കിട്ടിയ സമയത്ത് നമ്മൾ കോളറിനൊരു പീസ് ഇല്ലെങ്കിൽ കണ്ടോ, ഇങ്ങനെ സേവ് ചെയ്യണം എപ്പോഴും ക്ലോത്ത് കേട്ടോ. പിന്നെ നമ്മളൊരു 4 ഇഞ്ച് ഷേപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഷർട്ട് ഷേപ്പ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ക്ലാസ്സിൽ ജോയിൻ ആവട്ടോ. പിന്നെ ലൂസ് ഒരു 10 മതി. അപ്പോൾ ഞാൻ ഒരു 6 ഇഞ്ച് അടി ലൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതിങ്ങനെ മാർക്ക് ചെയ്തു. ഇവിടെ മടക്കി അടിക്കാനുള്ള സ്പേസ് ഉണ്ടാക്കി. എന്നിട്ട് ഓക്കെ, കൈ കട്ട് ചെയ്തു. ഇവിടെ നോച്ചിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചൊരു ചോദ്യമാണ്, ഫ്രണ്ട് പീസ് എങ്ങനെ കട്ട് ചെയ്യും മിസ്സേന്ന്. നമ്മളെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാനുള്ള ഒരു വഴി പറഞ്ഞു തരട്ടെ. നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് കയറ്റി വെക്കുക. 1.5 ഇഞ്ച് സിമ്പിൾ ട്രിക്കാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഒരു 1.5 ഇഞ്ച് കയറ്റി വെക്കുക. 1.5 ഇഞ്ച് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിനൊപ്പം തന്നെ കട്ട് ചെയ്യാം കണ്ടോ. എന്നിട്ട് ഇതിനെ കറക്റ്റ് ചെയ്ത് പിടിക്കാം. അപ്പോൾ നമുക്ക് കണ്ടോ ഇവിടെ എക്സ്ട്രാ. ഓക്കെ, ഇത് കാണുന്നുണ്ടോ അറിയില്ല. ഇതാണ് നമ്മളെ ഷേപ്പിങ്ങിൻ്റെ ഭാഗം കേട്ടോ, ഷേപ്പ് ചെയ്ത ഭാഗം. ഇപ്പോൾ ഷർട്ട് ആയതുകൊണ്ടാണ് ഈ രീതിയിൽ ഞാൻ ഷേപ്പ് ചെയ്തിട്ടുള്ളത്. ചുരിദാറിനും ഇങ്ങനെ ചെയ്യാം. ഓക്കെ, കണ്ടോ? അപ്പോൾ നമ്മളിങ്ങനെ മടക്കി കറക്റ്റ് മടക്കി വെക്കുമ്പോൾ കണ്ടോ ഇവിടെ ഷേപ്പ് വന്നിട്ടുണ്ടോ? ഷേപ്പ് വന്ന രൂപം കാണിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ കയ്യും കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ കോളർ കാണിക്കുള്ളൂ. ഇൻഷാ അള്ളാ നെക്സ്റ്റ് ഒരു ഡേ നമ്മൾ വരും. ഓക്കെ, അപ്പത്തവരുണ്ടെങ്കിൽ മാക്സിമം പേര് പങ്കെടുക്കുക. ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും സമയം വൈകിയിരിക്കണവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. അപ്പൊ ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസം, ഓരോ ദിവസവും ഓരോ നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ ഏറ്റവും മികച്ച ദിവസങ്ങൾ ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാനും നിങ്ങളും ഒരുപാട് എന്തൊക്കെയോ ആഗ്രഹിക്കണ്ടല്ലോ ലൈഫിൽ അല്ലേ? അത്ര ഉയരത്തിൽ എല്ലാവരും എത്തണം, എത്തിയിരിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും മക്കൾക്കും ഈ വീഡിയോ കാണുന്ന ചെറിയ മക്കൾ വീട്ടിലുണ്ടാവും. എൻ്റെ അടുത്ത് കണ്ണൂർ ഒരാൾ വിളിച്ച് പറഞ്ഞു, എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. അപ്പൊ സംസാരിക്കുമ്പോൾ മോൻ പറയാണ് നിങ്ങളെ ഷോൾഡർ, ചെസ്റ്റ്, ആം ഹോളൊക്കെ ഞാൻ പഠിച്ചിരുന്നെന്ന്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷം. അമ്മ ക്ലാസ് കാണുമ്പോൾ മക്കൾ ശ്രദ്ധിക്കണ്ടല്ലോ എന്നുള്ള അത് കാണുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും.